Hello guys, welcome to my YouTube channel. Guys, ഞാനിപ്പം വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. കുറച്ച് നേരമായി, സമയം ഒരു 8:30. എനിക്കിന്ന് ലെഗായിരുന്നു. എൻ്റെ ഇടുപ്പിന് താഴോട്ട് കാലുള്ളതായിട്ട് എനിക്ക് അറിയാൻ പോലും പറ്റില്ല. വിറച്ച് വിറച്ച് നടക്കുകയാണ് ഞാൻ. അപ്പം ഇന്നത്തെ എൻ്റെ ഡയറ്റ് എന്ന് പറയുന്നത് ലീഫി വെജിറ്റബിൾസ് എന്തെങ്കിലും ഉൾപ്പെടുത്താൻ പറഞ്ഞു. ഞാൻ ഉമ്മാടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു, ഇന്നലെ വീഡിയോ എടുത്തപ്പോൾ മറ്റേ മഷിത്തണ്ടിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതുകൊണ്ട് നമുക്കിന്ന് ആ ഒരു സാധനം തോരൻ വെക്കാം, അത് ഭയങ്കര ഹെൽത്തിയാണ് കേട്ടോ. അപ്പം അത് തോരൻ വെക്കുന്ന ഒരു വീഡിയോ ഇന്നലെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പഴയ വീഡിയോയുടെ ലിങ്ക് ഞാൻ അയച്ചു കൊടുത്തു. പണ്ട് ഉമ്മാടെ ചാനലിൽ അങ്ങ് താഴെ കിടപ്പുണ്ട് ഒരു വീഡിയോ. അപ്പോൾ അത് എത്രത്തോളം ഓക്കെയാണ് എന്നറിയത്തില്ല. എന്തായാലും ഞാൻ ആ ലിങ്ക് കൊടുത്തായിരുന്നു. ഞാൻ വിചാരിച്ചപ്പം ഇന്നെന്തായാലും തോരൻ വെക്കുന്നുണ്ട്, അപ്പം നമുക്ക് ഇന്നും കൂടെ ആ ഒരു വീഡിയോ എങ്ങനെയാണ് വെക്കുന്നതെന്നൊന്ന് കാണാം. പ്ലസ് ഒരു കുട്ടി വ്ളോഗാണ്. ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല, അതിൻ്റെ കൂടെ ഞാൻ ഫുഡും കൂടെ കഴിക്കണം. Okay, let's go. എവിടെ നിന്ന് കിട്ടി?
മഷിത്തണ്ട് മഷിത്തണ്ട് നിന്നത് ആ സൈഡിന് നിന്നത്.
കുറേ ഉണ്ട്. മുറ്റത്ത് നിന്നാണോ?
അപ്പം ഞാൻ ഇത് എടുത്തോണ്ട് വന്ന് നല്ലതുപോലെ കഴുകി, കുറേ വെള്ളം കഴുകി കളഞ്ഞ് താണ്ട ഇതാണ്. എല്ലാവർക്കും അറിയാം മഷിത്തണ്ട്, വെള്ളപ്പച്ച.
വെള്ളപ്പച്ച, വേറെന്തോ ഒരു പേര് പറയുന്നതായിട്ട് ഇന്നലെ.
വെള്ളപ്പച്ചയും മഷിത്തണ്ടും അല്ലാതെ വേറെ പേരുണ്ടാവൂടാ. ഇത് രണ്ടുമാണ് മഷിത്തണ്ട്.
യാ യാ ഇതാ ഇവിടേക്ക് ഇഷ്ടം പോലെ കാണാം, ഇഷ്ടം പോലെ കാണാം നമുക്ക്.
ഇവിടെ കുറവാണ്, ഇവിടെ ഇല്ല.
ആ നീല കളറുണ്ട്, അത് നമ്മുടെ കിണറാണ്. കിണർ കാണാൻ പറ്റാത്ത പോലെ. പക്ഷെ അത്ര ഭാഗം നമ്മ ക്ലീൻ ചെയ്ത് പുതിയ വലയൊക്കെ ഇട്ടേട്ടാ.
മൊത്തം ക്ലീൻ ചെയ്ത് അങ്ങനെ ആക്കി വെച്ചിരിക്കണതാണ്. കാട് മരങ്ങളായിരുന്നു ഫുള്ള് കിണറ്റിനകത്തോട്ട്, അതെല്ലാം വൃത്തിയാക്കിയാണ് അങ്ങനെ ആക്കി വെച്ചേക്കുന്നത്.
എൻ്റെ മുട്ട, I want ഒരു മുട്ട രാവിലെ മുട്ട തിന്നാം. കഴിച്ചോ? എത്ര തിന്നു? എത്ര തിന്നു?
ഞാൻ മഞ്ഞക്കരു ലിയോയ്ക്ക് കൊടുത്തു.
ലിയോ മഞ്ഞക്കരി കഴിക്കത്തുള്ളൂ.
ഞാൻ അതുകൊണ്ട് അവന് മഞ്ഞക്കരുവും കൊടുക്കും, ഞാൻ വെള്ളക്കരും കൊടുക്കും. അവന് മുട്ട കൊടുത്തൊരെണ്ണം ഉടച്ച് വീത്തി കൊടുത്ത് അത് കഴിച്ച് കുടിച്ച്.
പക്ഷെ ഇത് വലിയ മുട്ടയല്ലേ ഇപ്പൊ വാങ്ങിച്ചത്?
ഇപ്പം വാങ്ങിച്ചല്ലല്ല, അല്ല ആദ്യം വാങ്ങിച്ചത്.
വെള്ളു അടുത്ത നല്ല മഴയായിരുന്നു,
പൊടിഞ്ഞു വരണം.
മഴക്കോളുണ്ട്.
അന്തരീക്ഷം മോശം. ഇന്നലെ നല്ല ഇതായിരുന്നു, വെയിലായിരുന്നു.
കടയൊന്നും തുറന്നില്ല. ആ ഇരിക്കുന്നത് ഒരു സലൂണാണ്. അപ്പുറത്ത് നമ്മുടെ അപ്പൂപ്പൻ്റെ കട.
തുറന്നില്ല കടയൊന്നും.
അവിടെ കരാട്ട അതൊക്കെ മറന്നു പോകും.
ഇവിടെ ആർട്സിൻ്റെ ഡാൻസ് പഠിപ്പിക്കും, കരാട്ടെ പഠിപ്പിക്കും. നമുക്ക് വേണ്ടത് സവോള.
ഇത് ഒരു സവോള, 2 പച്ചമുളക് എടുത്ത്, ഈ മലക്കറി മുളക് കടമുളക്, പിന്നെ ശകലം ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾ, തേങ്ങ.
അത്രേ ഉള്ളൂ. ഭയങ്കര സിമ്പിളാണ് ഈ സാധനം ഉണ്ടാക്കാനും.
ഇനി ഇത് അരിഞ്ഞെടുക്കണം.
അതാണ് ടാസ്ക്.
ഇത് നല്ലതുപോലെ അരിഞ്ഞെടുക്കണം, ചെറുതായിട്ടേ അരിഞ്ഞെടുക്കണം. ഇത് കഴുകി വാരാൻ ഞാൻ ഒരുപാട് വെള്ളം കഴുകിയത്.
കുനു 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 കുനാ അരിയണം.
പുഴുതെടുത്തതിന് ശേഷം നമ്മൾ പിച്ചാത്തി കൊണ്ട് അതിൻ്റെ മൂട് കട്ട് ചെയ്തങ്ങ് കളയണം. വേര് മണ്ണോടുകൂടിയല്ലേ നമ്മളെടുക്കുക. അപ്പോൾ അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇട്ട് ഞെവിടി നല്ലോണം കഴുകരുത്. അപ്പോഴിത് ഒരുമാതിരി ആയി പോകും ഇതിൻ്റെ ഇല. നമ്മളില്ല തുണി അടിച്ചിട്ട് കണക്ക് കഴുകരുത്. അല്ലാതെ കുറച്ചെല്ലാം അങ്ങോട്ട് വെള്ളത്തിലോട്ട് ഇങ്ങനെ മൂട് നേരെ തന്നെ വെച്ചും കൊണ്ട് ഇങ്ങോട്ട് പിരുത്ത് ഇങ്ങനെ ഇടണം.
കുറേശ്ശെ പതുക്കെ.
ഇട്ടതിന് ശേഷം കഴുകണം. കുറേ വെള്ളം കഴുകിയതിന് ശേഷം പിന്നെ ഇച്ചിരി വെള്ളം അടുപ്പിൽ വെച്ച് ചൂടാക്കണം. ചെറിയ അനപ്പ് വെള്ളത്തിന്,
സുന്ദരിയായിട്ടുണ്ട്.
വെള്ളത്തിന് ചെറിയ ചൂട്, ചെറിയ ചൂട്. ഒരുപാട് ചൂടായാൽ ഈ ഇല വെന്തു പോവും.
ഓ,
ചെറിയ ചൂടാക്കിയിട്ട് അനന്ന് വരെ ചെയ്യാവൂ.
കട്ടിയില്ലേ ഇലക്ക്?
വെളിയിൽ നിൽക്കണതല്ലേ, അപ്പം വെളിയിൽ നിൽക്കുമ്പോൾ വല്ല പ്രാണിയാ അങ്ങനെയൊക്കെ വന്ന് പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അണുക്കളൊക്കെ പോകും. അതിന് വേണ്ടിയിട്ടാണ്. അതിനാണ് ചൂടുവെള്ളം കൊണ്ട് കഴുകിയത്. കഴുകിയതിന് ശേഷം ദാ ഇതേ കണക്ക് ഞുരുഞ്ഞുര.
കുനുകുന ഞുരുഞ്ഞുര കുനുകുന
അവള് കുനുകുനാന്നും പറയും, ഞാൻ ഞുരുഞ്ഞുരാന്നും പറയും. നീ പണ്ടേ അങ്ങനെയാണ് അല്ലേ, കുനുകുനാന്നേ പറയും.
കുനുകുന.
ചിലരങ്ങനെയാണ്.
വേറൊരു വാക്കുണ്ട്, ഞാൻ പറയട്ടാ.
ഇത് നമ്മളെ
കുണുകുണ.
അത് കുണുകുണ സംസാരിക്കണം, നടക്കണം എന്ന് പറയും.
കുണുകുണ. ഓ, വെപ്രാളത്തിൽ ഓടുക, വെപ്രാളത്തിൽ സംസാരിക്കുക, അതാണ് കുണുകുണ.
ഇതൊക്കെ എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഭയങ്കര വഴക്കാണ് ക്ലാസ്സിൽ.
അമ്മ പറഞ്ഞിട്ടുണ്ട് പണ്ട്.
ഒരു കഥയാണ്. അപ്പം നമുക്ക് പ്രധാനപ്പെട്ട 2 കൂട്ടുകാരികൾ എനിക്കുണ്ടായിരുന്നേ. അവരൊക്കെ ഈ വീഡിയോ ചിലപ്പോൾ കാണുന്നുണ്ടാവും, അറിയാൻ പറ്റത്തില്ല. ഞാനെന്തോന്ന് ഈ വെള്ളപ്പച്ച നമ്മൾ മിണ്ടാതാവും, കൂടെ കൂടെ അടി കൂടി വഴക്കൂടി മിണ്ടാതാവും. അപ്പം ഈ വെള്ളപ്പച്ചയും കൊണ്ട് ഞാൻ സ്കൂളിൽ പോകും. അന്നൊക്കെ സ്ലേറ്റിൽ മായ്ക്കണ സമയമാണ്, ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴേ. അപ്പം ഇതും കൊണ്ട് പോകുമ്പോൾ എന്തിനാണ് നമ്മൾ മിണ്ടാതാവുമ്പോൾ മിണ്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ ചെന്നിട്ട് പറയും, എടി വെള്ളപ്പച്ച തരാം മിണ്ടോടി, എടി മിണ്ടോടി, മിണ്ടടി വെള്ളപ്പച്ച തരാം എന്ന് പറയും.
കൊള്ളാം.
പിന്നെ പെൻസില് തിരിച്ച് വാങ്ങിച്ചും കൊണ്ട് നമ്മൾ വെള്ളപ്പച്ച തരാമെന്നും പറഞ്ഞ് പെൻസില് മേടിക്കും പിള്ളേരെ.
എക്സ്ചേഞ്ച് ചെയ്യുമല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളപ്പച്ചയ്ക്ക് വേണ്ടിയിട്ട്, ബാർട്ടർ സിസ്റ്റം.
പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ വെള്ളപ്പച്ച എന്ന് പറഞ്ഞു.
അയ്യേ, അതെങ്ങും കിട്ടാത്ത സാധനമായിരുന്നോ?
അന്നൊക്കെ അത് സ്ലേറ്റ് മായ്ക്കാൻ.
ഭയങ്കര ഡിമാൻഡായിരുന്നല്ലേ?
ഇപ്പോഴാണെങ്കിൽ ഇത് കണ്ടാ തോരൻ വെക്കാൻ എടുക്കണ കണ്ടാ.
ആ
അതുപോലെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഈ ചൊറിയണം, ചൊറിയണം തോരൻ വെക്കുക.
ആ, അതും തോരൻ വെക്കേ.
ഈ വട്ട
ഇപ്പൊ ചിലർ എക്സ്പ്രഷൻ ഞാൻ പറയട്ടാ.
ചൊറിയണമെന്ന് പറഞ്ഞാൽ ചിലർക്ക് ചില നാട്ടിലുള്ളവർക്ക് മനസ്സിലാവൂല. ഈ പെരയിടത്തിലൊക്കെ കിടക്കണ നമ്മളെ കാലിലൊക്കെ പറ്റുമ്പോൾ ചൊറിയണ ഒരു സാധനം ഉണ്ടല്ലോ, ആ വട്ട ഇലയുള്ള അത് ഇതുപോലെ തന്നെ കൊണ്ടുവന്ന് കഴുകി ചൂടുവെള്ളം, ചെറിയ ചൂട്.
ഓ,
ഞാൻ അതൊക്കെ അത് ചൊറിയണത്തിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടായിരുന്നു.
വീഡിയോ ഇട്ടിട്ടുണ്ട്.
പിന്നെ അതുപോലെ പ്ലാവിലേര വീഡിയോ ഇട്ട്, തോരൻ വെക്കണ വീഡിയോ ഇട്ട്.
ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ എന്തൊക്കെ ഇലയുണ്ടോ അതെല്ലാം പറിച്ച് തോരൻ വെച്ച് നമുക്ക് തരും.
പിന്നെ
ഇതിൽ തിന്നണത് ഈ തഴുതാമ തോരൻ ഞാൻ തിന്നും.
അല്ല, മോന് ഭയങ്കര ഇഷ്ടമാണ്. മോനെന്ന് പറഞ്ഞത് നല്ലതുമ്മ കുമ്പിള് തോരനാക്കിക്കണം.
ഇത് പക്ഷെ ഞാനന്ന് കഴിച്ചില്ലായിരുന്നു.
നീ കഴിക്കാത്തതിന് ഇതിന് എന്തൊക്കെ ഗുണങ്ങളുണ്ട് ഇതിന്.
എനിക്കൊരു പേടിയായിരുന്നു അന്ന് കഴിക്കാൻ.
എനിക്കൊരു കുഴപ്പമില്ലല്ലോ, ഞാൻ കഴിച്ചിട്ട് നല്ല രസമായിരുന്നു, അവൻ കഴിച്ച്.
ഇക്ക പറഞ്ഞത് കൊള്ളായിരുന്നെന്ന് പറഞ്ഞു.
പിന്നെ അതുപോലെ തഴുതാമ തോരൻ, പിന്നെ സാമ്പാർ ചീര, അതൊക്കെ ഈ പെരയിടങ്ങളിലുണ്ട്. സാമ്പാർ ചീര, കോവയില തോരൻ. കോവയിലേക്ക് ഷുഗറിനൊക്കെ നല്ലതാണ് കേട്ടോ. കോവയ്ക്ക് മാത്രമല്ല, അപ്പോൾ ഈ ഇലകളും നല്ലതാണെന്നുള്ള എല്ലാവരും മനസ്സിലാക്കണം.
യാ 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 യാ. നിങ്ങളെല്ലാവരും ഈ കാട്ടിക്കിടക്കുന്ന ഈ സാധനം പറക്കി തോരൻ വെച്ച് തിന്നാം.
അത് ചൂട് വെച്ചിട്ട് ഞാൻ പറഞ്ഞത് ഏതൊരു സാധനം എടുത്തു കഴിഞ്ഞാലും ചെറിയ ചൂട് വെള്ളത്തിൽ ഒന്ന് കഴുകണം.
ഉമ്മ അവിടെ സാധനം സെറ്റ് ചെയ്യണ സമയത്ത് ഞാൻ ഇതുവരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. പുട്ടാണ് ഇവിടെ, പുട്ട് എൻ്റെ ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് വേറെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. എൻ്റെ ഡയറ്റിൽ എനിക്ക് വേറൊരു സാധനമാണ്, ഒരു മില്ലറ്റിൻ്റെ ഒരു സംഭവമാണ്. അപ്പം ഞാൻ ഇന്ന് ഗോതമ്പ് പുട്ടായതുകൊണ്ട് ഇന്നത്തേക്ക് എൻ്റെ ഡയറ്റ്, രാവിലത്തെ ഡയറ്റ് ഞാൻ കട്ട് ചെയ്തു. വേറെ ഒന്നുമില്ലല്ലോ ഇതിൽ, വേറെ പഞ്ചസാര ഒന്നും ഞാൻ ആഡ് ചെയ്യുന്നില്ല. വെറും റോ പുട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുട്ട് ഗൈസ്. എൻ്റെ ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റിൽ എനിക്ക് രണ്ട് സാധനം എനിക്കിഷ്ടമാണ്. ഒന്ന് ചപ്പാത്തി, ഒന്ന് ഗോതമ്പ് പുട്ടും. ഈ ഗോതമ്പ് പുട്ടുണ്ടെങ്കിൽ ഈ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നതിന് മുമ്പാണെങ്കിൽ ഗോതമ്പ് പുട്ടാണെങ്കിൽ ഞാനൊരു 1.5 കുറ്റി ഒക്കെ കഴിക്കും. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് സാധനം. ഞാൻ ആസ്വദിച്ച് കഴിച്ചോട്ടെ. ഇത് ഇന്നലെ ആഴ്ചയല്ലേ, തിന്നില്ല എന്നിട്ട്.
ഇന്നലെ അവിച്ച പയറ് പിന്നെ ഇച്ചിരി വെള്ളം കൂടെ, ഇന്നലെ നീ അറിഞ്ഞില്ലേ വേവ് കുറവുണ്ട്, ശകലം വെള്ളം കൂടെ വീട്ടിയൊന്ന്.
ആ Set set. അപ്പോൾ പയറും കൂടെ കിട്ടി, സന്തോഷമായി. അപ്പോൾ ആ ഒരു റിഗ്രറ്റ് അങ്ങ് പോയി കിട്ടി. കുറച്ച് പ്രോട്ടീൻ കയറട്ടെ. എൻ്റെ കൂടെ കഴിക്കാൻ വേറൊരാളും കൂടെ ഉണ്ടേ, സ്ഥിരം വരും ഇവിടെ. സുന്ദര, ഹേയ് സുന്ദര, കഴിച്ചോ. ഇവൻ്റെ കൂടെ ഒരാളും കൂടെ ഉണ്ടായിരുന്നല്ലോ. എവിടെ? ആ അതാ വന്ന്, ഇതാ വന്ന്, വന്നു വന്നു ഗൈസ്. അവനും വന്നു ടേക്കണ. ഏ ഇതാര് പുതിയ ആള്? ആ കടൽക്കാക്ക ഇവിടെ ഉള്ള ആളല്ലേ ഗൈസ്. ഇവർ രണ്ടുപേരും സ്ഥിരം വരുന്നവരാ. കഴിച്ചോ കഴിച്ചോ.
ഇത് എത്ര പേരിത്? രണ്ടുപേരേ ഉണ്ടായിരുന്നുള്ളേ. ഇപ്പൊ ഇത് എവിടെ നിന്നൊക്കെ വന്നു. ഡൈ അവനെ സഹിക്കൂല. തുടങ്ങി. അടയും കടയടാ അവിടെ.
എല്ലാം കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങ, മഞ്ഞൾപ്പൊടി, ശകലം ജീരകം, പിന്നെ ഞാൻ ഈ കൊത്തി അരിഞ്ഞ് വെച്ച സവോള ഉണ്ടല്ലോ, ഒരു ചെറിയ സവോള, അപ്പം അതിൽ നിന്ന് ഒരു ശകലം കൂടി ഇതിലോട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-4 കഷ്ണം ചെറിയ വെളുത്തുള്ളി, അതിനെ ചെറുതായിട്ട് അരിയണം, അല്ലെങ്കിൽ എൻ്റെ ഈ ജാറിൽ അരഞ്ഞു കിട്ടൂല. സവാള വഴറ്റാൻ പോവുകയാണ്. ഒരു ശകല എണ്ണ ഒഴിച്ചു കൊടുക്കാം. ലേശം കടുക് ഇടട്ടെ.
കടു കടുക് ഇവിടെ കടു എന്നൊക്കെയാണ് പറയുന്നത്.
കടുക് കടുവെന്നൊക്കെയാണ്. ഒരു ശകലം ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള ഇതിലിടയാണ്. ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇത് ഒന്ന് ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റി കൊടുക്കാം.
ബ്രൗൺ കളറായി.
ഇനി ഇതിലേക്ക് ഇല ഇട്ട് കൊടുക്കാം, മഷിത്തണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച അരപ്പ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് അടച്ചിടൂല. അടച്ചിട്ടാൽ ആ അടപ്പിൽ നിന്ന് വെള്ളം ഇറങ്ങും. ആകുമ്പം നല്ലോണം ഇട്ട് കൊടുക്കാം. തേങ്ങയ്ക്കൊക്കെ ഭയങ്കര വില. 1 കിലോ തേങ്ങ 85 രൂപയാണ്. മോൻ പോണേൻ്റെ തലേ ദിവസം തേങ്ങ വാങ്ങിച്ചു തന്നിട്ട് 5 കിലോ വാങ്ങിച്ചിരുന്നു. ഇനി അവ ഒരു മാസത്തേക്ക് നമ്മളത് ഉപയോഗിക്കും. ഇങ്ങനെ ഇളക്കി. ഉപ്പിത്തിരി കുറവാണ്, നമ്മൾ സവാളയിലല്ലേ ഇട്ടോളൂ. നമുക്ക് ലേശം ഉപ്പ് കൂടെ ഒന്ന് ഒഴിച്ചിട്ട് ടേസ്റ്റ് ഉണ്ട്. കൂട്ടി നോക്കി എനിക്കത് തോന്നിട്ടിയാലല്ലേ കൊള്ളാവൂ.
എനിക്ക് കുറച്ച്.
ഇത് കൂടെ ഒന്നൊരിതാവട്ടെ. അതിൻ്റെ വെള്ളം നനവൊക്കെ ഒന്ന് തോർന്ന് കിട്ടണം.
ഓ ഭയങ്കര ചൂടേ. എന്തോ ഒരു റിച്ച് സാധനത്തിന്റെ ടേസ്റ്റ് പോലെ തോന്നണം.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഞാൻ കറണ്ടിയിലെടുത്ത് തരാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. അങ്ങോട്ട് എടുത്താൽ ചൂടില്ലടി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചോറ്. നല്ല വറ്റിച്ച് വെച്ച പുളിയുണ്ട്, മീൻ പുളി. അതെവിടെ?
ഇതാണ് എൻ്റെ ലഞ്ച് ഇന്നത്തെ.
മഷിത്തണ്ട് വെള്ളപ്പച്ച വെച്ചിറങ്ങിയിട്ടുണ്ട് തോരൻ.
കൊള്ളാം അമ്മ, സൂപ്പറായിട്ടുണ്ട്.
എന്നാ തിന്ന് തിന്നെന്നൊക്കെയാണ് ഇവിടെ പറയണത്.
ഇവിടെ എന്നാ തിന്ന്, എന്നാ തിന്ന്
തിന്ന് തിന്നെന്നൊക്കെയാണ് പറയണത്. ആർക്കും ഒന്നും തോന്നരുത്, നമ്മളെ ഭാഷ അങ്ങനെയൊക്കെയാണ്. തിന്ന് കഴിച്ചാന്ന് ചോദിക്കും. ഞാൻ എന്താ തിന്ന് കാണിക്കാം, ഞാനും കൂടെ തിന്നിട്ട് ഇങ്ങോട്ട് കാണിച്ചു ദാ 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 കണ്ടല്ലോ, മഷിത്തണ്ട് വെള്ളപ്പച്ച.
തിന്ന് തിന്ന് തിന്നടേ.
അത് പതുക്കെ എക്സ്പ്രഷൻ വരോളെ. അത് അങ്ങനെയാണ്.
എനിക്ക് ഇവിടെ അല്ല, ഇവിടെ വെക്കുമ്പോഴേ എനിക്കൊരു തോന്നുന്നത് അങ്ങോട്ട് അങ്ങനെയാണ്.
ചൂട് ചൂട്. ആ സൂപ്പർ സാധനം.
അടിപൊളി. നമ്മളെ ഈ കുമ്മിള് തോരനില്ലേ, ആ കുമ്മിള് തോരൻ വെച്ചണക്കിരിക്കണം.
അതുപോലെ ഇരിക്കണം.
ഈ ചോറ് ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ. അതുപോലെ തഴുതാമയുണ്ട്, തഴുതാമ ഒരു ദിവസം വെക്കാം.
ഇതൊക്കെ നമ്മൾ മുമ്പ് ഇട്ടയാണല്ലേ, പക്ഷെ അത് കുറച്ച് പഴയ വീഡിയോ.
എൻ്റെ reji's world എന്നുള്ള ചാനലിൽ ആദ്യം ഫുള്ള് പാചകങ്ങളായിരുന്നു.
ആ
ഇതുപോലെ പ്ലാവില ഒരുപാട് ചൊറിയണം.
നമ്മുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. പ്ലാവലയൊക്കെയാണ് തിന്നത്. ആടായിരുന്നു ആട്.
ആ ആളുകൾ കമന്റിട്ട് ചോദിക്കുന്നുണ്ട് എന്തൊരു ആടാടോ.
ആ നിങ്ങളെന്താ ആടാണോ എന്നും. ആടും പശുവൊക്കെയാണോ? പശു പുല്ല് തിന്നുമ്മ പ്ലാവല. ആ അപ്പൊ ആടാണെന്നൊക്കെ ഒരുപാട് പേരന്ന് ചോദിച്ചായിരുന്നു.
എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി ടേസ്റ്റ് അല്ലേ.
സൂപ്പർ സാധനം അമ്മ, ഇങ്ങനെ ചുമ്മാ തിന്നാ ഇത് മതി എനിക്കിന്ന്.
എന്നാ ഇത് മതിയെങ്കിൽ തിന്നും. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അത് യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോൾ അറിയാം ഇതിൻ്റെ ഓരോന്നിൻ്റെയും ഗുണങ്ങളെക്കുറിച്ച് ഡോക്ടർമാരായാലും പറയുന്നുണ്ട്. പിന്നെ ബാക്കി
അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പർ സാധനമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ അന്ന് അമ്മ ഉണ്ടാക്കിയിട്ട് കഴിച്ചില്ല, പക്ഷെ ഇന്ന് അയ്യോ ഞാനതങ്ങ് മിസ് ചെയ്ത്.
അന്ന് മോന് നല്ലതെന്നും പറഞ്ഞ് രണ്ടാമത് മേടിച്ച് കഴിച്ചു.
ഗൈസ്, എനിക്കിനി പഠിക്കണം, എനിക്ക് പണിയുണ്ട്.
എനിക്കുണ്ട് ജോലി.
ബൈ ബൈ. ഇന്നലെ ഇട്ട വീഡിയോയിൽ ഒരുപാട് പേര് ഇഷ്ടംപോലെ കമൻസ് ഇട്ടുമ്മ.
എന്തോന്നു
എല്ലാവർക്കും thank you so much for the love and support. നമ്മൾ ഇന്ന് റെജീസ് വേൾഡിലൊരു വീഡിയോ ഇടും കേട്ടോ.
എല്ലാവരും കയറി കാണണം, സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹമുള്ളവർ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുന്നവർ ചെയ്യുക, ഷെയർ ചെയ്യുന്നവർ ചെയ്യുക. അതിലൊന്നും ഒരു വിഷമവും ഇല്ല.
Okay, bye, Tata.
Tata.
അത് ഉമ്മയുടെ ഒരു ടോണാണ്. ടാറ്റാ, bye bye.